കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നവർ തന്നെ വളരെ മോശമായ രീതിയിൽ പറയാൻ പാടില്ലാത്ത വാക്കുകളിൽ ആ സമരത്തിൽ പങ്കെടുക്കുന്ന അമ്മമാരെ പല വാക്കുകളാൽ അധിക്ഷേപിക്കുകയുണ്ടായി.
ആശാ വർക്കേഴ്സ് ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാറിന്റെ വീട് ഉപരോധിച്ചു. കടുത്ത ജോലിഭാരത്തിനിടയിൽ സംസ്ഥാനത്തെ ആശാ വർക്കേഴ്സിന്റെ
അല്ലേ താങ്കൾ താങ്കൾ സിനിമയിൽ അഭിനയിക്കൂ, എന്തിനാണ് പാവം അമ്മമാരുടെ കണ്ണുനീരിന് മുന്നിൽ താങ്കൾ പോയി കിടന്ന് അഭിനയിക്കുന്നത്? ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ആശാ വർക്കേഴ്സിന്റെ സമരമാണ്. അവർ കഴിഞ്ഞ കുറച്ച് നാളുകളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലാണ്. അവർ സമരത്തിന്റെ ആവശ്യമെന്ന് പറയുന്നത് അവരുടെ നിലവിലുള്ള വേതനത്തിൽ നിന്നും അവരുടെ വേതനം കൂട്ടിക്കിട്ടണം എന്ന ആവശ്യവും ഉന്നയിച്ചുകൊണ്ടാണ് അവർ കുറച്ചു നാളുകളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നത്. അവരുടെ സമരത്തിനെതിരെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ ആക്രമണം നടത്തിയതോ ഒരു തൊഴിലാളി പ്രസ്ഥാനവും. ഒത്തിരി സമരങ്ങളിലൂടെയും ഒത്തിരി സമര മുഹൂർത്തങ്ങളിലൂടെയും നമ്മുടെ നാട്ടിൽ മുന്നോട്ട് വന്ന ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നവർ തന്നെ വളരെ മോശമായ രീതിയിൽ പറയാൻ പാടില്ലാത്ത വാക്കുകളിൽ ആ സമരത്തിൽ പങ്കെടുക്കുന്ന അമ്മമാരെ പല വാക്കുകളാൽ അധിക്ഷേപിക്കുകയുണ്ടായി. സമരമുഖത്ത് എന്നും പ്രസ്ഥാനം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ വളരെ വലുതാണ്. അത് നമ്മൾ മലയാളികൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർക്ക് അറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ എന്തുമാത്രം സമരങ്ങളാണ് നടത്തിയിട്ടുള്ളതും ആ സമരങ്ങളുടെ അനന്തരഫലത്തിൽ അവർ നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങൾ എന്താണെന്ന് നമുക്ക് നല്ല ബോധ്യമുള്ളതാണ്. ചരിത്രം മനസ്സിലാക്കുന്ന എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ്. കാര്യം ചരിത്രത്തിന് മുന്നിൽ പോലും അവരൊരു ചോദ്യചിഹ്നം ഇടുന്ന രീതിയിലാണ് ഈ സമരത്തിനോട് അവർ കാണിച്ച സമീപനം. കാരണം അവർ സമരം ചെയ്യുന്നത് അവരുടെ നിലനിൽപ്പിനും അവരുടെ ആവശ്യത്തിനും വേണ്ടിയിട്ടാണ്. ആ സമരത്തിന് മുന്നിൽ കണ്ണടയ്ക്കുക വേണമെങ്കിൽ നിങ്ങൾക്കാവാം. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നിങ്ങളുടെ ആശയപ്രകാരം അത് നിങ്ങളുടെ രാഷ്ട്രീയമായിരിക്കാം. പക്ഷെ അവരെ അധിക്ഷേപിക്കുന്നത്, ഈ നാട്ടിൽ പോരാടുവാനുള്ളതും സമരം ചെയ്യാനുള്ള അവകാശം എല്ലാ പൗരന്മാർക്കുമുണ്ട്. അതേ സ്വാതന്ത്ര്യം ആ അമ്മമാർക്കുമുണ്ട്. അവർ കഷ്ടപ്പെട്ടിട്ടാണ് അവർ പണിയെടുക്കുന്നത്. അതിനുള്ള വേതനമാണ് അവർ ചോദിക്കുന്നത്. ഇനി ഇതിനകത്തുള്ള മറ്റു ഒരു കുറച്ച് ഇരട്ടത്താപ്പ് നയങ്ങളും കൂടി, ഒരു രാഷ്ട്രീയ കുതിര കച്ചവടം കൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ അമ്മമാരുടെ സമരത്തിന് തുരങ്കം വെക്കുന്നത്, ഈ അമ്മമാരുടെ സമരത്തിന് സപ്പോർട്ട് നിൽക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നായയുടെ വേഷം ഇട്ട് വരുന്ന രാഷ്ട്രീയക്കാരെ എന്ന് ആ പന്തലിൽ നിന്നും ഇറക്കി വിടുമോ അന്ന് മുതൽ ആ സമരം വിജയത്തിലേക്ക് മുന്നോട്ട് പോകും. കാരണം ജനകീയമായി വരുന്ന സമരങ്ങളെല്ലാം, ജനകീയ കൂട്ടായ്മ ഒത്തുചേർന്ന് വരുന്ന സമരങ്ങളെല്ലാം ജനകീയമായി തന്നെ അവസാനിക്കുമ്പോൾ അതിന് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. അവിടെ രാഷ്ട്രീയക്കാർ വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പുണ്ടാവും. ഈ വരുന്ന പല പല പ്രസ്ഥാനങ്ങളും പല പല രീതിയിലുള്ള പല പല വാഗ്ദാനങ്ങൾ ഈ അമ്മമാർക്ക് നൽകുന്നുണ്ട്. അവർ പറയുന്നു, നാളെ നമ്മളുടെ കക്ഷി ഭരണത്തിൽ വന്നാൽ നമ്മൾ നിങ്ങൾക്ക് അത് ചെയ്തു തരും. ഇതേ കഥ പറഞ്ഞു വന്ന ഒരു സർക്കാരിന് മുന്നിലാണ് അവർ സമരത്തിന് പോകേണ്ട സാഹചര്യം വന്നത്. പക്ഷേ ചരിത്രം കുറച്ച് പിറകിലേക്ക് സഞ്ചരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഈ മണ്ണിൽ ഇതേ രീതിയിൽ ഒരു സമരം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇതേ അമ്മമാർ ഇതേ രീതിയിൽ നടത്തിയ ഒരു സമരം നമ്മളുടെ ഈ കേരളത്തിൽ നമ്മൾ കണ്ടതാണ്. അന്ന് ഇവിടെ ഭരിച്ചിരുന്നത് കോൺഗ്രസ് സർക്കാരായിരുന്നു.
അന്ന് നമ്മുടെ ആരോഗ്യമന്ത്രി എന്ന് പറയുന്നത് വി എസ് ശിവകുമാർ ആയിരുന്നു. അന്ന് എടുത്ത നയം എന്താണ്? അന്നെടുത്ത രീതി എന്താണ്? അന്ന് അവർ സമരത്തിന് ഏത് രീതിയിലാണ് അവർ അഭിസംബോധന ചെയ്തത്? അന്ന് ആ സമരത്തിന് മുന്നിൽ അവർ കൊടുത്ത വാക്കെന്താണ്? വെറും അഞ്ഞൂറ് രൂപയിൽ നിന്നും ആയിരം രൂപ ഉയർത്തി കിട്ടുന്നതിലേക്ക് വേണ്ടി നടത്തിയ സമരത്തിന് മുന്നിൽ ചെന്നിട്ട് ഒരു കോംപ്രമൈസ് ടോക്കിന് ശേഷം പറഞ്ഞ വാക്ക്, ഞാൻ നിങ്ങൾക്ക് നൂറ് രൂപ കൂട്ടിത്തരാം. ഇത് പിച്ചയാചിക്കുന്നതല്ല സാർ, ഇത് പിച്ചയാചിച്ചതല്ല, ഇത് അവരുടെ അവകാശം ചോദിക്കുന്നതാണ്, അവർ കഷ്ടപ്പെടുന്നതിനുള്ള വേതനം ചോദിക്കുന്നതാണ്. അന്നത്തെ കുറച്ച് ഒരു രണ്ട് മൂന്ന് അന്നത്തെ ന്യൂസ് കട്ട് ക്ലിപ്പുകളിൽ വന്ന വിഷ്വൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് കാണിക്കുകയാണ്. കാരണം രണ്ടായിരത്തി പതിനാറിൽ നടന്നൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ആ വിഷ്വൽ ഇവിടെ കൂട്ടിച്ചേർക്കുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
വേതന വർധന ആവശ്യപ്പെട്ട് ആശാ വർക്കേഴ്സ് ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാറിന്റെ വീട് ഉപരോധിച്ചു. കടുത്ത ജോലിഭാരത്തിനിടയിൽ സംസ്ഥാനത്തെ ആശാ വർക്കേഴ്സിന്റെ മാസവേതനം ആയിരം രൂപ മാത്രമാണ്.
ഇത്തരത്തിൽ ഈ സമരത്തിനെ അഭിസംബോധന ചെയ്തവർ, ഇത്തരത്തിൽ ഈ സമരത്തിനെ കൈകാര്യം ചെയ്തവർ ഇന്ന് ആ പന്തലിൽ ചെന്ന് കിടന്ന് കാട്ടുന്ന പ്രഹസനങ്ങൾ, അത് രാഷ്ട്രീയ കച്ചവടമല്ലേ? രാഷ്ട്രീയ കുത്തഴിഞ്ഞ നാടകമല്ലേ? എന്താണ് കാണിക്കുന്നത്? ഒരു സൈഡിൽ അവരെ ക്രൂരമായി അധിക്ഷേപിക്കുന്നു, അവരെ സമരം പൊളിക്കുവാൻ ബദൽ സമരങ്ങൾ കൊണ്ടുവരുന്നു, അതും ഒരു തൊഴിലാളി പ്രസ്ഥാനം. ഇപ്പുറത്താണെങ്കിൽ കുറച്ചാൾക്കാരുടെ രാഷ്ട്രീയ നാടക കുത്തരങ്ങ്. അതൊരു കൂത്ത് സ്ഥലമല്ല സാർ, അതൊരു കൂത്തമ്പലമല്ല. അവർ പോരാടുന്നത് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, നമ്മൾ കണ്ടു കാണും. കുറച്ചു നാളുകളെ ഒരു നാലഞ്ച് പ്രാവശ്യമായി സമരപ്പന്തൽ കയറി ഇറങ്ങി നമ്മുടെ ഇവിടുത്തെ ഒരു മികച്ച നടൻ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് സാർ, എന്തിനാണ് അവരുടെ മുന്നിൽ താങ്കൾ പോയി അഭിനയിക്കുന്നത്? താങ്കൾ സിനിമയിൽ മികച്ച നടനാണ്, അംഗീകാരങ്ങൾ ഒരുപാട് വാരിക്കൂട്ടിയിട്ടുണ്ട്, എന്തിനേറെ നാഷണൽ അംഗീകാരം വരെ നേടിയ ഒരു നടനല്ലേ താങ്കൾ? താങ്കൾ സിനിമയിൽ അഭിനയിക്കൂ. എന്തിനാണ് പാവം അമ്മമാരുടെ കണ്ണുനീരിന് മുന്നിൽ താങ്കൾ പോയി കിടന്ന് അഭിനയിക്കുന്നത്? ഈ അഭിനയം കൊണ്ട് താങ്കൾക്ക് എന്താണ് കിട്ടുന്നത്? അമ്മമാരുടെ മുന്നിൽ ചെന്ന് പറയുവാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്. പറച്ചിലല്ല സാർ അവർക്ക് വേണ്ടത്. അവർക്ക് വേണ്ടത് നിങ്ങൾ പറയുന്ന വാക്കിന്റെ ഉത്തരവാണ്. ഒരു പ്രസ് റിലീസ് എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രസ് റിലീസ് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന വ്യക്തി തന്നെ ഒരു പ്രസ് റിലീസ് നമ്മുടെ മീഡിയയ്ക്ക് കൈമാറുകയുണ്ടായി. ഇത് ഇദ്ദേഹം തന്നെ വന്നിരുന്ന് ഇദ്ദേഹത്തിന്റെ ഇതിൽ സൃഷ്ടിച്ചെടുത്ത ഒരു പ്രസ് റിലീസാണ് മീഡിയയ്ക്ക് മുന്നിൽ കൈമാറിയെന്ന് പല പല മീഡിയയിൽ നിന്ന് നമ്മൾ കണ്ടറിഞ്ഞു. ഇനി ഇത്തരത്തിലുള്ള എത്ര നാടകങ്ങളാണ് സാർ നമ്മൾ കാണേണ്ടത്? ഈ അമ്മമാർ എന്താണ് സാർ ഇനി അറിയേണ്ടത്? ഇനി എന്താണ് അവർ നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? ഒന്ന് പറഞ്ഞു തരൂ പ്ലീസ്. അറിയാത്തത് കൊണ്ടാണ് ഒരു സാധാരണക്കാരൻ ചോദിച്ചു പോകുന്നത്. കാരണം നിങ്ങളുടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാനുള്ള ഒരു ഇടമല്ല അത്. അതൊരു രാഷ്ട്രീയ കച്ചവടം നടത്തുവാനുള്ള ഒരു ഇടമല്ല. അവർ പോരാടുന്നത് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ വിശന്ന വയറിനെ പോറ്റുവാൻ വേണ്ടിയിട്ടാണ്. അവരെ കാത്ത് അവരുടെ കുടുംബത്തിലും ഉണ്ട് സാർ കുഞ്ഞുങ്ങൾ. അവരും കണ്ണീരിലാണ്, അവരും പട്ടിണിയിലാണ്, അവർക്കും വിശക്കും. അവരുടെ ഒരു നേരത്തിന് അന്നത്തിന് വേണ്ടിയിട്ടാണ് സാർ അവർ കഷ്ടപ്പെടുന്നത്. ഈ കഴിഞ്ഞു പോയ കോവിഡ് മഹാമാരിയിൽ നമ്മളെല്ലാവരും കുടുംബത്തിന്റെ ഭദ്രതയിൽ അടച്ചുകൂടിയിരുന്നപ്പോൾ നമുക്ക് വേണ്ടി ഈ മഹാമാരിയെ പോലും വകവയ്ക്കാതെ പൊതുനിരത്തിൽ പൊതുസമൂഹത്തിന് വേണ്ടി പണിയെടുത്തവരാണ് സാർ ഈ ആശാ വർക്കേഴ്സ്. നിങ്ങൾ പറയുന്നുണ്ടല്ലോ നമ്മൾ കൂട്ടിത്തരും കൂട്ടിത്തരും വേതനം നിങ്ങൾക്ക് കൂട്ടിത്തരുമെന്ന്. ഈ പറയുന്ന നിങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എത്രയാണ് സാർ ഈ പറയുന്ന ആശാ വർക്കേഴ്സിന്റെ ശമ്പളം? ആയിരത്തി അഞ്ഞൂറും രണ്ടായിരവും കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ട് സാർ. ഇന്നും ഒരു കുടുംബം എങ്ങനെയാണ് സാർ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് ജീവിക്കുന്നത്? ഇന്ത്യ ഇന്ത്യയിൽ ഇത്രത്തോളം എന്താ പറയുക ഇത്രത്തോളം സമ്പദ്ഘടനയിൽ മാറ്റം വന്നിട്ടും താങ്കൾ പറയുന്നുണ്ട് കേരളത്തിൽ ഇത്രയും, കേരളം എനിക്ക് തോന്നുന്നു ഇന്ത്യ സംസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ഏഴായിരം കൊടുക്കുന്നത് കേരളമാണ്. ഇപ്പൊ പറയുന്ന കണക്കുകൾ പ്രകാരം സിക്കിം സർക്കാർ അത് പതിനായിരത്തിലേക്ക് മാറ്റുന്നു എന്ന് പറയുന്ന ഒരു പേപ്പർ എല്ലാവരും നമ്മളെല്ലാവരും മീഡിയ വഴി കണ്ടതാണ്. അതുപോലെ തന്നെ ഗൂഗിൾ ഇടത്തിൽ അത് അവൈലബിൾ ആണ്. പക്ഷെ അത് കൂട്ടിക്കൊടുത്തു എന്ന് പറയുന്ന ഒരു രേഖ പോലും ആരും ഇതുവരെ കണ്ടിട്ടില്ല സാർ. പതിനായിരം കൊടുക്കട്ടെ, സിക്കിം സർക്കാർ കൊടുക്കട്ടെ, മറ്റു സർക്കാരുകൾ കൊടുക്കട്ടെ, കേരളം ഇത് കൂട്ടി പന്ത്രണ്ടും പതിമൂന്നും ആക്കി കൊടുക്കട്ടെ, തീർച്ചയായിട്ടും കൊടുക്കണം സാർ. അവരതിന് അർഹതപ്പെട്ടവരാണ്. അവിടെ വന്ന് രാഷ്ട്രീയ കച്ചവടം നിർത്തിവെച്ച് അവർക്ക് വേണ്ടി സംസാരിക്കൂ സാർ, മനസ്സിൽ തട്ടി സംസാരിക്കൂ സാർ. സംസാരിക്കുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കണം, കേരളത്തിന് വേണ്ടി മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങൾക്കും കൂടി വേണ്ടി സംസാരിക്കണം സാർ. നിങ്ങൾ ഭരിക്കുന്ന, നിങ്ങളുടെ ഇതേ സർക്കാർ ഭരിക്കുന്ന സ്ഥലങ്ങളിലുള്ള ശമ്പളം എത്രയാണെന്ന് തിരിച്ചറിയണം. എന്നിട്ട് പറയുന്ന കണക്കുകൾ പ്രകാരം, നമ്മുടെ നിയമസഭയുടെ ബെഞ്ചിൽ വെച്ച കണക്കുകൾ പ്രകാരം നമുക്ക് കേരളത്തിന് ഇങ്ങോട്ട് കിട്ടാനുണ്ട് സാർ കേന്ദ്രത്തിന്റെ വിഹിതം ഈ ആശാ വർക്കേഴ്സിന് ശമ്പളം കൊടുക്കുവാനുള്ളതിൽ. ആ സ്ഥലത്ത് വന്നിരുന്നിട്ടാണ് സാർ നിങ്ങളുടെ ഈ നാടകം, ഈ അഭിനയ കളരി, ഇതൊക്കെ ഒന്ന് നിർത്തി പാവങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. ഈ പറയുന്ന സമരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ അവരുടെ ആവശ്യം നടപ്പിലാകട്ടെ. അവർ കഷ്ടപ്പെടുന്നത്, ആ അമ്മമാർ ഈ പറയുന്ന വെയിലും ഈ രാത്രിയിലെ കഷ്ടപ്പാടുകളും തരണം ചെയ്ത് അവിടെ അവർ സമരം ചെയ്യുന്നുവെങ്കിൽ അവരുടെ നല്ലൊരു ലക്ഷ്യത്തിലേക്ക് വേണ്ടിയാണ്. അവരുടെ ആവശ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നേടിയെടുക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം മനസ്സിൽ പ്രാർത്ഥിക്കുന്നു. അവർക്കത് നേടിയെടുക്കാൻ സാധിക്കും. കാരണം അവർ അമ്മമാരാണ്, പേറ്റു നോവെന്തെന്നറിഞ്ഞവരാണ്. അവരുടെ പോരാട്ടം ഒരിക്കലും തോറ്റുപോകില്ല. അവർ വിജയിക്കുക തന്നെ ചെയ്യും. അവരുടെ വിജയത്തിനായി നമുക്ക് കാത്തിരിക്കാം. അവരുടെ വിജയത്തിനായി നമുക്ക് സാധാരണക്കാർക്ക് അവരുടെ കരങ്ങളിലേക്ക് ശക്തി പകരുന്നതിന് വേണ്ടി ഒപ്പം നിൽക്കാം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് നിർത്തുകയാണ്. കാരണം ഇനിയും പറയാൻ ഒരുപാടുണ്ട്. പറഞ്ഞു പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ അവസാനിക്കില്ല. ഈ വിഷയത്തിൽ ഇനി അടുത്തൊരു വീഡിയോയുമായി തീർച്ചയായിട്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.